താലിബാൻ നിയന്ത്രണത്തിലുള്ള അഫ്ഗാനിസ്ഥാനിലെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖി ഇന്ത്യയിലെത്തിയിരിക്കുകയാണ്. 6 ദിവസത്തെ സന്ദർശനമാണ് അദ്ദേഹം നടത്തുന്നത്. ഈ സന്ദർശനം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ആഗോള പ്രാധാന്യമുള്ളൊരു സന്ദർശനമാണ്. താലിബാനുമായുള്ള ഇന്ത്യയുടെ സൗഹൃദം, ആ സൗഹൃദം മറ്റൊരു തലത്തിലേക്കാണ് കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്. താലിബാൻ 2021-ലാണ് അഫ്ഗാനിസ്ഥാനിൽ അധികാരത്തിൽ വരുന്നത്. ആദ്യമൊക്കെ നമ്മൾ അവരുമായിട്ട് യാതൊരു തരത്തിലുള്ള ചർച്ചയും സൗഹൃദവും ഉണ്ടായിരുന്നില്ല. 2023-ഓടുകൂടിയാണ് ഇന്ത്യയും താലിബാനും തമ്മിലുള്ള ബന്ധങ്ങൾ കൂടുതൽ സജീവമാകുന്നത്. ഇന്നും പൂർണ്ണമായ നയതന്ത്ര പദവി കൊടുത്തിട്ടെങ്കിലും ഇന്ത്യക്ക് താലിബാനുമായിട്ട് നല്ല ബന്ധമാണുള്ളത്. വിദേശകാര്യമന്ത്രി ജയശങ്കറിന്റെ നേതൃത്വത്തിൽ കാര്യമായ ശ്രമങ്ങളാണ് നടത്തി വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 10-20 വർഷങ്ങളായിട്ട് താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ കുഴപ്പങ്ങൾ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. താലിബാൻ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക മതമൗലിക സംഘടനയാണ്. അവരിപ്പോഴും അവിടുത്തെ മുസ്ലിങ്ങൾക്ക്, മുസ്ലിം സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് അവരെതിരാണ്. സ്ത്രീകളായിട്ട് ബന്ധപ്പെട്ട സ്ത്രീ വിമോചനം, ലിംഗനീതി, അതുപോലെ തന്നെ സ്ത്രീകളുടെ ഇടയിലുള്ള സോഷ്യോളജി തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളിലുള്ള പുസ്തകങ്ങളൊക്കെ തന്നെ അവർ നിരോധിച്ചിരിക്കുന്നു. സ്ത്രീകൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുന്നവരെതിരാണ്. അങ്ങേയറ്റം പിന്തിരിപ്പിനായ ഒരു ഇസ്ലാമിക ഭരണമാണ് താലിബാനിൽ നടക്കുന്നതെങ്കിൽ പോലും നമ്മളിപ്പോഴും താലിബാനുമായിട്ട് സൗഹാർദ്ദത്തിന് ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള നമ്മുടെ നീക്കങ്ങളുടെ ഒരു ഭാഗം. കാരണം ഇന്ത്യയുടെ ഏറ്റവും മധ്യ ഏഷ്യയുമായിട്ട് ഇന്ത്യക്ക് ബന്ധപ്പെടാനും കഴിയുന്ന ഒരു സ്ഥലമാണ് അഫ്ഗാനിസ്ഥാൻ. പ്രത്യേകിച്ച് ഇറാനിലെ ചാബർ പോർട്ടൊക്കെ നമ്മളാണ് വികസിപ്പിച്ചെടുത്തത്. മറുഭാഗത്ത് നമുക്ക് ഏറ്റവും അധികം കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് പാകിസ്ഥാനാണ്. അപ്പൊ പാകിസ്ഥാനിന്റെ സഹായം ഇല്ലാതെ തന്നെ നമുക്ക് മധ്യേഷ്യയായിട്ട് ഏറ്റവും അധികം ബന്ധമുണ്ടാക്കാനും നമുക്ക് ഈ അഫ്ഗാനിസ്ഥാനിലൂടെ കഴിയുന്നു. അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലോകരാജ്യങ്ങളിൽ യാതൊരു അംഗീകാരവും കിട്ടിയിട്ടില്ല. ഇപ്പോഴും അഫ്ഗാനിസ്ഥാനിലെ വിദേശകാര്യമന്ത്രിക്ക് ഇന്ത്യയിൽ വരാൻ ഐക്യരാഷ്ട്ര സുരക്ഷാ കൗൺസിലിന്റെ അനുമതിയില്ലായിരുന്നു. പക്ഷെ പ്രത്യേക ഇളവ് വാങ്ങിക്കൊണ്ടാണ് അദ്ദേഹത്തിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഇന്ത്യ സന്ദർശനത്തിന് വേണ്ടി ഇന്ത്യൻ സർക്കാർ മുൻകൈയെടുത്തത്. പക്ഷെ ഇപ്പോൾ തന്നെ പല വിവാദങ്ങളും ഉണ്ടാക്കിയിരിക്കുകയാണ്. പക്ഷെ ഈ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ പിറകിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കണം. കാരണം താലിബാൻ ചിന്താഗതി അല്ലെങ്കിൽ താലിബാൻ മനോഭാവത്തെ അനുകൂലിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. ഇന്ത്യയിലെ മുസ്ലിം വർഗീയതയ്ക്ക് എപ്പോഴും പിന്തുണ നൽകിയിരിക്കുന്നത് കോൺഗ്രസ് ആയിരുന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്തുകൊണ്ടാണ് താലിബാനെ ഇപ്പോൾ അംഗീകരിക്കുന്നത്? നമ്മൾ താലിബാനെ അംഗീകരിക്കുന്നത്, താലിബാനിൽ നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ കുറേ വർഷങ്ങൾ നമ്മൾ വികസന പ്രവർത്തനങ്ങൾക്ക് സഹായിച്ചിരുന്നു.
അതൊക്കെ 2021-ഓടുകൂടി ഇല്ലാതായി. 2021-ൽ നമ്മളെല്ലാ നയതന്ത്ര ബന്ധങ്ങളും അവസാനിപ്പിച്ചു. പക്ഷെ ഇപ്പം നമ്മൾ വീണ്ടും, നേരത്തെ അഫ്ഗാനിസ്ഥാനിലെ പാർലമെന്റ് കെട്ടിടം നമ്മളാണ് നിർമ്മിച്ചത്, അനേകം റോഡുകൾ നമ്മളാണ് നിർമ്മിച്ചത്, അവിടുത്തെ പട്ടാളത്തിന് സൈനിക പരിശീലനം നമ്മളാണ് നൽകിയിരിക്കുന്നത്, വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നമ്മളാണ് നൽകിയിരിക്കുന്നത്. ഇപ്പൊ വീണ്ടും നമ്മൾ ആ തരത്തിലുള്ള നിരവധി വികസന പ്രവർത്തനങ്ങളാണ് അഫ്ഗാനിസ്ഥാനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടുത്തെ അഫ്ഗാനിസ്ഥാനിലെ ജനതയെ ഇപ്പം പല ഭരണകൂടങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ കൊണ്ട് നിരാലംബരായ അവിടുത്തെ ഒരു ജനതയെയാണ് നമ്മൾ സഹായിക്കുന്നത്. മറ്റൊരു കാര്യം, നമുക്ക് ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളൊരു നേട്ടമാണ് അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിലൂടെ ഉണ്ടാവുന്നത്. കാരണം ഇപ്പോൾ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ നിരന്തരമായിട്ട് സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ക്ലിയർ കട്ടായിട്ടാണ് അഫ്ഗാനിസ്ഥാനിലെ ഭരണകൂടം പറയുന്നത്, ഞങ്ങളുടെ രാജ്യത്ത് യാതൊരു വിധത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഇപ്പൊ ലഷ്കർ ഇ തൊയ്ബ പോലത്തെ അല്ലെങ്കിൽ ജെയ്ഷെ മുഹമ്മദ് പോലത്തെ പാകിസ്ഥാൻ ബേസ്ഡ് ആയിട്ടുള്ള അനേകം തീവ്രവാദ സംഘടനകൾ അവർ ഇന്ത്യയിലാണ് ഏറ്റവും അധികം കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഏറ്റവും അധികം പഹൽഗാം ഭീകരാക്രമണം നടത്തിയത് പോലും ജെയ്ഷെ മുഹമ്മദ് ആയിരുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ പട്ടാളമായിരുന്നു. അപ്പൊ ഈ പാകിസ്ഥാന്റെ പട്ടാളവും ജെയ്ഷെ മുഹമ്മദും അതുപോലുള്ള ഭീകര സംഘടനകളാണ് ഇന്ത്യയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്. പക്ഷെ അവര് കൃത്യമായിട്ട് പറഞ്ഞു, ഒരൊറ്റ ജെയ്ഷെ മുഹമ്മദുകാരനും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തീവ്രവാദി സംഘടനക്കാരനും ഇപ്പോൾ അഫ്ഗാനിസ്ഥാന്റെ മണ്ണിലില്ല, അവർക്കൊരു ഇഞ്ച് ഭൂമി പോലുമില്ല, അവരെല്ലാവരെയും ഞങ്ങൾ പുറത്താക്കിയിരിക്കുകയാണ്, എല്ലാ തീവ്രവാദി സംഘടനകളെയും ഞങ്ങൾ ഇല്ലാതാക്കിയിരിക്കുകയാണ്. അതേ സമയത്ത് ഇത് ഇന്ത്യയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന തീവ്രവാദ സംഘടനകളെ പാകിസ്ഥാനും ഇതേ രീതിയിൽ അടിച്ചമർത്തണം എന്നാണ് ആരാവശ്യപ്പെടുന്നത്? അഫ്ഗാനിസ്ഥാൻ ആവശ്യപ്പെടുന്നത്. അതേ സമയത്ത് പാകിസ്ഥാൻ ആണെങ്കിൽ എന്താണ് ചെയ്യുന്നത്? പാകിസ്ഥാൻ ചെയ്യുന്നത് അഫ്ഗാനിസ്ഥാനിലെ തീവ്രവാദ സംഘടനകൾ പാകിസ്ഥാന്റെ അകത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് അവർ ആരോപിക്കുന്നത്. അപ്പം TTP പോലുള്ള താലിബാന്റെ പാകിസ്ഥാൻ പതിപ്പ് പാകിസ്ഥാനിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിലേക്ക് ആക്രമണങ്ങൾ നടത്തുന്നു, കാബൂളിൽ ബോംബ് ആക്രമണം നടത്തുന്നു. തിരിച്ച് ആര് പ്രത്യാക്രമണം നടത്തുന്നു? ആ പ്രത്യാക്രമണം അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനിലേക്ക് നടത്തുന്നു. ഇപ്പൊ തന്നെ 40ഓളം പാകിസ്ഥാന്റെ പട്ടാളക്കാർ കഴിഞ്ഞ ദിവസം മരിച്ചു എന്നാണ് അറിയുന്നത്. അപ്പൊ ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമല്ല, ഇന്നും ഇന്നലെയും ഒക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ സംഘർഷം നടക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ അഫ്ഗാനിസ്ഥാനുമായി സന്ധി ഉണ്ടാക്കുന്നത്, അഫ്ഗാനിസ്ഥാനിലെ വികസന പ്രവർത്തനങ്ങളിൽ നമ്മൾ സഹായിക്കുന്നത്. അഫ്ഗാനിസ്ഥാനെ വേണ്ടത് നയതന്ത്രപരമായ ബന്ധങ്ങളാണ്. അത് ആ ഒരു നയതന്ത്രപരമായ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി, അവരുടെ ചട്ടക്കൂടിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി, അല്ലെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തിയതിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് അഫ്ഗാനിസ്ഥാൻ നടത്തുന്നത്. ആ സമയത്ത് നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി, കാരണം അതൊരു മതമൗലികവാദികളുടെ ഭരണകൂടമാണെന്ന് നമുക്കറിയാമെങ്കിൽ പോലും നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ആരുമായിട്ട് സഖ്യമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ചർച്ചകൾ നടത്തുന്നത്, അഫ്ഗാനിസ്ഥാനുമായി ചർച്ചകൾ നടത്തുന്നത്. ഇത് മോഡി ഗവൺമെന്റിന്റെ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളൊരു നേട്ടമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം പാകിസ്ഥാനോ ശക്തമായ താക്കീതാണ്, മറുപടിയാണ് നമുക്ക് അഫ്ഗാനിസ്ഥാനുമായുള്ള സൗഹൃദം. മധ്യേഷ്യയിൽ നമ്മളെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടി, നമ്മളെ ബന്ധങ്ങൾ കരുത്താർജിക്കാൻ വേണ്ടി, നമ്മുടെ വ്യാവസായിക വികസനത്തിന് പലപ്പോഴും അത് നമുക്കൊരു മുതൽക്കൂട്ടാകും. അപ്പം അതുകൊണ്ട് പാകിസ്ഥാനെ ഒഴിവാക്കി തന്നെ മറ്റു രാജ്യങ്ങളുമായി നമുക്ക് ബന്ധമുണ്ടാക്കാൻ പറ്റും. നേരത്തെ ചൈനയ്ക്കും പാകിസ്ഥാനൊക്കെ അഫ്ഗാനിസ്ഥാനിൽ കാര്യമായ സ്വാധീനമുണ്ടായിരുന്നു. ഇപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം തീരെ വഷളായി എന്നുള്ളതാണ് നമുക്ക് സമീപകാലത്ത് കാണാൻ പറ്റുന്നത്. പക്ഷെ ഈ സമയത്തും ഒരു ഡിപ്ലോമാറ്റിക്കായ നയതന്ത്രപരമായ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ അഫ്ഗാനിസ്ഥാനുമായിട്ട് സന്ധി ചെയ്യുന്ന സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരാനാണ് ഇവിടുത്തെ ഭരണകൂടം ചെയ്യുന്നത്. കാരണം ഇന്ത്യയിലെ ദേവബന്ദ് എന്ന് പറയുന്ന മുസ്ലിം മദ്രസയിൽ പഠിച്ച് വന്നിരുന്ന ആളുകളാണ് പലരും തീവ്രവാദികളും മത നേതാക്കളും ഒക്കെ ആയിട്ട് മാറിയിരിക്കുന്നത്. ഇതേ സംഘടന, ഇതേ ദേവബന്ദിൽ പഠിച്ച് അവിടെ അധ്യാപകരായിരുന്ന ആളുകളാണ് പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂണിൽ ഇതേപോലത്തെ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്തു വന്ന ആളുകളാണ് താലിബാനെ പോലുള്ള സംഘടനകളെ നയിക്കുന്നത്. ഇത്ര കാലവും പാകിസ്ഥാൻ ഇവരെയൊക്കെ പിന്തുണയ്ക്കുകയായിരുന്നു. ഇന്നിപ്പം അഫ്ഗാനിസ്ഥാനിലെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ വന്നിട്ട് ദേവബന്ദിൽ സന്ദർശനം നടത്തുന്നു. പക്ഷെ അദ്ദേഹം പത്രക്കാരെ കാണണമെന്ന് ആവശ്യപ്പെടുന്ന സമയത്ത് അവർ 16 പേർക്ക് മാത്രമേ അനുമതി നൽകുന്നുള്ളൂ. ഇന്ത്യ ഭരണകൂടം പലരുടെയും പേരുകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. മുസ്ലിം സ്ത്രീകളായ ആളുകളെയും മാധ്യമപ്രവർത്തകരെയും പങ്കെടുപ്പിക്കണമെന്നാണ് ഇന്ത്യൻ സർക്കാർ ആവശ്യപ്പെട്ടതെങ്കിലും അതിന് അവർ തയ്യാറാവുന്നില്ല. കാരണം പൂർണ്ണമായിട്ടും ഇന്ത്യയിലുള്ള അഫ്ഗാനിസ്ഥാന്റെ എംബസിയിലൂടെ ഭരണപരമായ നിയന്ത്രണം ആർക്കാണ്? അത് അഫ്ഗാനിസ്ഥാനാണ്. അപ്പൊ അതുകൊണ്ട് അഫ്ഗാനിസ്ഥാനിലെ ഭരണാധികാരികൾ തീരുമാനിക്കുന്നതാണ് ആരൊക്കെ പത്രസമ്മേളനത്തിൽ വരണമെന്നുള്ളത്. അപ്പം അങ്ങനെ പത്രസമ്മേളനത്തിൽ മുസ്ലിങ്ങളെ സ്ത്രീകളെ പങ്കെടുപ്പിക്കേണ്ട എന്നാണ് അഫ്ഗാൻ ഭരണകൂടം തീരുമാനിക്കുന്നത്. അപ്പൊ അതിന്റെ പേരിലാണ് ഇപ്പോ കോൺഗ്രസിനെ പോലത്തെ ആളുകൾ പ്രശ്നമുണ്ടാക്കുന്നത്. അപ്പം ഇതുവരെ ഇസ്ലാമിക മതമൗലികവാദികളുടെ നിലപാടിനെ അപലപിക്കാത്ത ആളുകൾ, അതിനെയൊക്കെ വർഗീയ പ്രീണനത്തിന് വേണ്ടിയിട്ട് പിന്തുണച്ചിരുന്ന ആളുകൾ, അവരിപ്പോ എന്താ ചെയ്യുന്നത്? നമ്മൾ പാകിസ്ഥാനെതിരായിട്ട് അഫ്ഗാനിസ്ഥാനുമായിട്ട് സൗഹൃദമുണ്ടാക്കുന്ന സമയത്ത് അതിന് തുരങ്കം വെക്കാനുള്ള പരസ്യ പ്രസ്താവനകളുമായിട്ടാണ് അവർ. കാരണം ഒരു വിദേശ രാജ്യത്തിന്റെ മന്ത്രി വരുന്ന സമയത്ത് അവർ വനിതകളായ പത്രപ്രവർത്തകരെ വിളിച്ചില്ല, അത് മോദി സർക്കാർ അതിന് കൂട്ടുനിൽക്കുന്നു എന്ന ആരോപണമാണ് അവർ ഉയർത്തുന്നത്. അപ്പം മറ്റൊരു നേതാവ്, കോൺഗ്രസിന്റെ നേതാവ് പി ചിദംബരം പറഞ്ഞത് 16 പുരുഷ മാധ്യമ പ്രവർത്തകരെ വിളിച്ചു, സ്ത്രീ മാധ്യമ പ്രവർത്തകരെ വിളിച്ചില്ല. ആ സമയത്ത് പുരുഷ മാധ്യമ പ്രവർത്തകരൊക്കെ പത്രസമ്മേളനം ബഹിഷ്കരിക്കുകയായിരുന്നു വേണ്ടത് എന്നാണ് അവർ പറഞ്ഞത്.
അപ്പൊ അത് ഇന്ത്യയിലെ ഭരണകൂടം ചെയ്യുകയാണെങ്കിൽ അവരങ്ങനെ ചെയ്യുന്നത് തെറ്റില്ല. പക്ഷേ നമ്മുടെ പത്രപ്രവർത്തകർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പത്രപ്രവർത്തകർ എന്ന് തന്നെ പറയുന്നത് അന്താരാഷ്ട്ര പൗരന്മാരല്ല. അമേരിക്കയിലെ പത്രപ്രവർത്തകർ അമേരിക്കൻ ഭരണകൂടത്തിലെ അംഗങ്ങളാണ്, അല്ലെങ്കിൽ അമേരിക്കയിലെ ജനങ്ങളാണ്, അമേരിക്കയിലെ പൗരന്മാരാണ്. ബംഗ്ലാദേശിലെ പത്രപ്രവർത്തകർ ബംഗ്ലാദേശിലെ പൗരന്മാരാണ്. അപ്പോൾ ഓരോ രാജ്യത്തെയും പത്രപ്രവർത്തകർ ആ രാജ്യത്തിന്റെ ഭാഗമാണ്. അപ്പം മറ്റൊരു വിദേശ രാജ്യത്തിന്റെ പ്രതിനിധി വന്ന സമയത്ത്, ഒരു നയതന്ത്രപരമായ ബന്ധത്തിന്റെ പേരിൽ വന്ന സമയത്ത് ആ പരിപാടി ബഹിഷ്കരിക്കേണ്ടിയിരുന്നു എന്ന് പറയുന്നത് തികച്ചും തെറ്റാണ്. കാരണം ഒരു പത്രപ്രവർത്തകൻ അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അത് അന്താരാഷ്ട്ര മര്യാദകളുടെ ഒരു ലംഘനമാണ്. അതേസമയത്ത് പത്രപ്രവർത്തകരൊക്കെ ലോകത്തിലെ ഒരു രാജ്യത്തെയും പൗരന്മാരല്ല, അന്താരാഷ്ട്ര പൗരന്മാരാണെങ്കിൽ അവർക്ക് അങ്ങനെ ചെയ്യാം. അങ്ങനെയല്ലല്ലോ കാര്യങ്ങൾ കിടക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ എന്തുകൊണ്ടാണ്? കാരണം അഫ്ഗാനിസ്ഥാനുമായി നമ്മൾ സൗഹൃദമുണ്ടാക്കുന്നതിനല്ല എതിര്, അവര് അത് പാകിസ്ഥാന് തിരിച്ചടിയാവും എന്നുള്ളത് കൊണ്ടാണോ രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളുകൾ ഈ ഒരു വിഷയം, ഇപ്പൊ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധിക്ക് ഈ വിഷയം എടുത്തിടുകയാണ്. പക്ഷേ ഇന്ത്യ സർക്കാർ പറഞ്ഞു ഞങ്ങളത് നിർദ്ദേശിച്ചിട്ടുണ്ട്, പക്ഷേ അവരതിൽ നിർബന്ധം പിടിച്ചു. അപ്പൊ അത് അവരുടെ പൂർണ്ണമായ അധികാരമാണ്. ആരെ പത്രസമ്മേളനത്തിൽ വിളിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് അവിടുത്തെ കോൺസുലേറ്റാണ്. ബോംബെയിലാണ് അവരുടെ കോൺസുലേറ്റ് ഇരിക്കുന്നത്. ആ കോൺസുലേറ്റ് വിദേശകാര്യമന്ത്രി, അവരുടെ വിദേശകാര്യമന്ത്രി ഡൽഹിയിൽ വന്ന സമയത്ത് താൽക്കാലികമായിട്ട് അത് അവര് ഡൽഹിയിൽ പ്രവർത്തിക്കായിരുന്നു. ഡൽഹിയിൽ അവർ തീരുമാനിക്കുന്നു വനിതാ മാധ്യമ പ്രവർത്തകരെ പങ്കെടുപ്പിക്കേണ്ടത്. അത് അവരുടെ ഒരു നയമാണ്. അത് ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം നടത്തുന്ന ഒരു ഭരണകൂടമാണ് താലിബാനിൻ്റെ. അതിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ എതിർപ്പുണ്ടെങ്കിലും ഇന്ത്യയിലെ കോൺഗ്രസ് ഒന്നും അതിനെ എതിർത്തിട്ടില്ല. അവര് ആ തരത്തിലുള്ള ഭരണം ഇന്ത്യയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് പോലും പിന്തുണ നൽകുന്ന ആളുകളാണ് കോൺഗ്രസ്സുകാർ. പക്ഷെ അവരിപ്പോ എന്ത് ചെയ്യുന്നു? പാകിസ്ഥാന് അതൊരു ക്ഷീണമാവും എന്നുള്ളത് കൊണ്ട് അഫ്ഗാനിസ്ഥാനുമായിട്ട് നമ്മുടെ സഖ്യത്തെ എതിർക്കുകയാണോ കോൺഗ്രസ്സുകാർ ചെയ്യുന്നത് എന്ന് വരെ തോന്നിപ്പോകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും കടുത്ത മറുപടി അല്ലെങ്കിൽ ചുട്ട മറുപടിയാണ് പാകിസ്ഥാനൊക്കെ നമ്മളിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന പാകിസ്ഥാന് മോഡി സർക്കാർ അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിലൂടെ ചെയ്യുന്നത് എന്ന് നമുക്ക് വ്യക്തമാണ്.